Prashant sir, operation Sindoor നടത്തുമ്പോൾ മോദിക്കുണ്ടായിരുന്ന അതേ ആത്മവിശ്വാസമാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ നടത്തുമ്പോൾ ഇന്ന് നമ്മൾ നെതന്യാഹുവിന്റെ മുഖത്തും കാണുന്നത്. കാരണം ഇറാൻ പല തവണയായി ആക്രമണ ഭീഷണികളൊക്കെ ഉയർത്തുന്നു. അതിനെതിരെ ശക്തമായ ഒരു തിരിച്ചടി ഇസ്രയേൽ നൽകിയിരിക്കുന്നു. ഇറാൻ പോലും സ്വപ്നത്തിൽ വിചാരിക്കാത്തിടത്താണ് ഇസ്രയേൽ ആക്രമിച്ചിരിക്കുന്നത്. ഇന്ത്യയും അങ്ങനെയായിരുന്നു. പാകിസ്ഥാൻ സ്വപ്നത്തിൽ വിചാരിക്കാത്ത ഒരിടത്താണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. വ്യോമാക്രമണമാണ് ഇന്ത്യയും നടത്തിയത്. ഇസ്രയേലും അതേ രീതിയിൽ വ്യോമാക്രമണമാണ് ഇറാന് നേരെ നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് നമുക്ക് ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓപ്പറേഷൻ റൈസിംഗ് ലയണിനെ ഒന്ന് കൂട്ടിയോജിപ്പിക്കാൻ പറ്റുമോ?
ഇപ്പൊ ഈ ഒരു യുദ്ധമല്ല, പല പുറകോട്ട് പരിശോധിക്കുമ്പോൾ പല യുദ്ധങ്ങളും പരസ്പരം ആരാരെ കോപ്പി ചെയ്യുന്നു എന്നുള്ള രീതിയിലേക്ക് ഇപ്പൊ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. 67-ല് ഈ ഇസ്ലാമിക രാജ്യങ്ങൾക്കെതിരെ ഒരു വലിയ യുദ്ധം ഇസ്രായേൽ നടത്തിയായിരുന്നു. അത് എനിക്ക് തോന്നുന്നു 5 ദിവസം കൊണ്ടാണ്, 6 ദിവസം, ഏതായാലും ലോകത്തിലെ ഏറ്റവും ചുരുങ്ങിയ സമയം കൊണ്ട് യുദ്ധം തീർത്ത് അല്ലെങ്കിൽ ആ രാജ്യത്തെ പരാജയപ്പെടുത്തി വൻപന്മാരായിട്ടുള്ള ഈജിപ്തിന്റെ നേതൃത്വത്തിൽ നടന്ന 6-ഓ 7-ഓ രാജ്യങ്ങൾ ഒന്നിച്ച് ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ ആ യുദ്ധത്തിൽ ഈജിപ്തിനെ പരാജയപ്പെടുത്തി, അല്ലെ രാജ്യങ്ങളെല്ലാം പരാജയപ്പെടുത്തി അന്ന് ഇസ്രായേൽ ജയിച്ച ഒരു ചരിത്രം ലോക റെക്കോർഡാണ് അന്ന് ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട്. അപ്പം ഇതിനകത്ത് അന്ന് നമ്മൾ പറഞ്ഞത്, അന്ന് ആക്രമണം നടത്തിയത് ഈ പറയുന്നത് പോലെ ആ ആക്രമണത്തിന് ഒരു സമാനതയുണ്ട്. ആ ആക്രമണത്തെ ആണ് നമ്മൾ ഈ സിന്ദൂരിൽ നടത്തിയെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ചർച്ച അന്ന് എല്ലാ ലോകത്തുടനീളം ഉണ്ടായിരുന്നു. അന്ന് ഈജിപ്തിൽ കടന്നു കയറി അവരുടെ സൈനിക താവളങ്ങളും ഇതുപോലെ എയർ ബേസുകളും യുദ്ധവിമാനങ്ങളും പറക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഒരു ആക്രമണം നടത്തിയതിന് ശേഷമാണ് അത്രയും വൈലപ്പത്തിലുള്ള സൈനിക ശക്തികൾക്ക് ഉൾപ്പെടെ ഇസ്രായേലിന്റെ മുമ്പിൽ മുട്ടുമടക്കേണ്ടി വന്നതെന്ന് പറഞ്ഞുകൊണ്ടൊരു ആരോപണം. ഇപ്പം ഇന്നലെ നടന്നതും ഒരു പക്ഷേ ഈ കഴിഞ്ഞ സിന്ദൂരിൽ നടന്നതും ഇന്നലെ നടന്നതും താരതമ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം സിന്ദൂർ എന്ന് പറയുന്ന ഓപ്പറേഷൻ നമ്മൾ ആദ്യമേ യുദ്ധം ചെയ്തപ്പോൾ നമ്മൾ അങ്ങോട്ടടിച്ചു, നമ്മൾ പറഞ്ഞു ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കത്തില്ല, സിവിലിയൻസിനെ ആക്രമിക്കത്തില്ല, ഞങ്ങളുടെ ടാർഗറ്റ് ഒരു പക്ഷേ അല്ലെങ്കിൽ ടാർഗറ്റ് ഭീകരവാദികൾ മാത്രമായിരിക്കും, അവരുടെ കേന്ദ്രങ്ങൾ അടിച്ചിട്ട് തിരിച്ചു പോന്ന ഇന്ത്യയെ അല്ലെങ്കിൽ 9 കേന്ദ്രങ്ങൾ ഈ പറഞ്ഞ ഭീകരന്മാരെ കൊന്നിട്ട് തിരിച്ചു പോകുന്നിടത്ത് നമ്മളെ ആക്രമിക്കാൻ വന്നത് വളരെ കൃത്യമായിട്ട് നമ്മുടെ ഏതാണ്ട് 23ഓളം പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായിട്ട് സൈനിക കേന്ദ്രങ്ങൾ, വിമാനത്താവളങ്ങൾ, നമ്മുടെ തലസ്ഥാനങ്ങൾ എന്നിവ ലക്ഷ്യം വെച്ച് കൃത്യമായിട്ട് വന്നു. അതിനെ നമ്മൾ പ്രതിരോധിച്ചു. പ്രതിരോധിച്ചതിന് ശേഷം നമ്മൾ തിരിച്ചടി കൊടുത്തു. നമ്മളുടെ തിരിച്ചടി ഒരു പക്ഷേ ലോകത്തിലെ യുദ്ധ നിയമത്തിനെയൊക്കെ അതിജീവിക്കുന്ന തലത്തിലേക്ക് കിരാന ഹിൽസിന്റെ വാതിക്കൽ അടിച്ചപ്പോൾ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ഈജിപ്ത് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ലോക രാജ്യങ്ങൾ വരണ്ടു. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇപ്പൊ ചർച്ച ചെയ്യുന്നത് പോലെ അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള വ്യോമത്താവളം ആക്രമിച്ച് അമേരിക്കൻ സൈന്യത്തെയും അല്ലെങ്കിൽ അമേരിക്കയുടെ സംവിധാനത്തെയും പ്രതിരോധ സംവിധാനത്തെയും തകർത്തപ്പോഴാണ് ഞങ്ങൾ യുദ്ധം നിർത്താം, ആര് വന്നണക്കെയും യുദ്ധത്തെ പറ്റി പുനഃപരിശോധിക്കണമെന്ന് പറഞ്ഞപ്പോൾ നേരിട്ട് പാകിസ്ഥാൻ ഭരണമെന്ന് പറഞ്ഞു. അങ്ങനെ പാകിസ്ഥാൻ ആരുടെയോ ഡയറക്ഷനോട് കൂടി നമ്മുടെ അടുത്ത് വന്ന് യുദ്ധം നിർത്തുന്ന ഒരു അവസ്ഥയുണ്ട്. ഞാനിത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് ഇപ്പം ഇസ്രായേൽ ഇറാനിൽ സംഭവിച്ചിരിക്കുന്നത്. ആര് പറഞ്ഞണക്കെയും കേട്ടില്ല, അവർ ആക്രമിച്ചു. ആക്രമിച്ചതിന് ശേഷം ട്രംപ് പറഞ്ഞു ഇത് ഞാനാ ജയിച്ചതെന്ന് പറഞ്ഞു. ട്രംപിന്റെ ഒരു സ്വഭാവം അറിയാമല്ലോ. ട്രംപ് ഇന്നലെ വരെ പറഞ്ഞത് എന്താണ്? അവിടെ ആക്രമിക്കരുത്, ഞങ്ങൾ പറയാതെ ആക്രമിക്കരുത്. അവർ പറഞ്ഞു ഞങ്ങൾ ആക്രമിച്ചിരിക്കും, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചിരിക്കും, ചർച്ചയൊക്കെ അതിനകത്തെ റിസൾട്ടോ അല്ലെങ്കിൽ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് ഞങ്ങൾക്ക് വിഷയമല്ല, ആക്രമിച്ചിരിക്കുമെന്ന് പറഞ്ഞു. ഇസ്രായേലിന്റെ അടുത്ത് 40 മിനിറ്റ് സംസാരിച്ച ട്രംപിന്റെ സംസാരത്തിൽ നകത്തു നിന്ന് ട്രംപിന് മനസ്സിലായി പറഞ്ഞാൽ കേൾക്കുന്ന ഒരു അവസ്ഥയില്ലെന്ന് കണ്ടുകൊണ്ട് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ തിരിച്ചു വിളിച്ച് അല്ലെങ്കിൽ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരെ തിരിച്ചു വിളിച്ച് അമേരിക്ക സേഫാക്കിയ സമയത്ത് ഇന്നലെ വെളുപ്പിനെ ഒരു പക്ഷേ അടിക്കുന്നതിന് തൊട്ട് മുമ്പ് അമേരിക്ക അറിയിച്ചു കാണാം. കാരണം അത്തരത്തിലുള്ളൊരു സംവിധാനം അങ്ങനെ ചെയ്യാറുണ്ട്. ഏതായാലും തകർത്തു. ഏതാണ്ട് 16,000 ഓളം ഈ പറയുന്ന ആണവ കേന്ദ്രങ്ങൾ, ലാബുകൾ തകർത്തു, ആണവ കേന്ദ്രങ്ങൾ തകർന്നു, സൈനിക കേന്ദ്രങ്ങൾ തകർന്നു, തലസ്ഥാനം തകർത്തു. പൊങ്ങാൻ പറ്റാത്ത രീതിയിലേക്ക്, എടുക്കാൻ പറ്റാത്ത രീതിയിലേക്ക് തകർച്ചയിലേക്ക് ഇറാനെ കൊണ്ടെത്തിച്ചു. സൈനിക മേധാവിയെ കൊന്നു. ഈ പറയുന്നത് പോലെ അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഇറാന്റെ റെവല്യൂഷൻ ഗാർഡിന്റെ മേധാവിയെ കൊന്നു. ഏതാണ്ട് ഈ 20-നടുത്തോളം ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെ കൊന്നു. ശാസ്ത്രജ്ഞന്മാരെ, മുന്തിയതും നിലവിലുള്ളതുമായിട്ടുള്ള ന്യൂക്ലിയർ ശാസ്ത്രജ്ഞന്മാരെ മൊത്തം കൊന്നു. അതായത് ശൂന്യമാക്കി, പൂർണ്ണമാക്കി യുദ്ധത്തിൽ തിരിച്ചടിക്കും എന്ന് പറയുന്നു. ഈ സിന്ദൂരും ഇറാനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ തിരിച്ചടിക്കും എന്ന് ഇറാൻ പറയുന്നു, സിന്ദൂരിൽ ഞങ്ങൾ നിർത്തി എന്ന് പാകിസ്ഥാൻ പറയുന്നു എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അതായത് ഈ രണ്ട് രാജ്യങ്ങൾ ഒരു പക്ഷേ നമ്മൾ പറയുമ്പോൾ ഈ ഓപ്പറേഷനകത്ത് എന്ത് ചെയ്യണമെന്ന് വളരെ കാലെ കൂട്ടി ആലോചിക്കുമ്പോൾ അമേരിക്ക വേണോ വേണ്ടായോ, അമേരിക്കയുടെ സമ്മതം കൊടുക്കുന്നതിന് നോക്കി നിന്നപ്പോൾ അവർക്കൊരു പ്രശ്നം, ഈ പറഞ്ഞതുപോലെ ലോകത്തുടനീളമുള്ള രാജ്യങ്ങൾ ഇവിടത്തേക്ക് അതിർത്തി കടന്ന് കയറി വന്ന ഭീകരന്മാർക്കെതിരെയുള്ള കാര്യം ഒന്നുകൂടി ആലോചിക്കണമെന്ന് പാകിസ്ഥാൻ പലരുടെയും അടുത്ത് എന്ന് പറഞ്ഞപ്പോൾ ഒരാലോചനയും ഇല്ല എന്നുള്ള രീതിയിലേക്കുള്ള ഒരു തിരിച്ചടി കൊടുക്കാൻ ഈ ഇസ്രായേലിന്, ഇത്രയും യുദ്ധം ചെയ്യുന്ന ഇസ്രായേലിന് ഇത്രയും ധൈര്യം വന്നത് ഒരുപക്ഷെ സിന്ദൂറിന് ശേഷമായിരിക്കും. ആര് പറഞ്ഞതൊക്കെയും കേട്ടില്ല, നമ്മളെ ശത്രുക്കളെ നമ്മൾ തിരിച്ചടിച്ചു, അവനെ വകവരുത്തി. ഇപ്പം ഏറെക്കാലമായിട്ട് ഈ പറയുന്ന ആണവ ത്രെട്ട് അത് ഇസ്രായേലിനെ പ്രോക്സികളെ ഉപയോഗിച്ച് എന്നും 48-ന് ശേഷം ആക്രമിക്കാൻ നിൽക്കുന്ന 1978-ന് ശേഷം ഈ പറയുന്ന ആ മതരാജ്യമായതിനു ശേഷം എന്നും സാത്താൻ എന്ന് പേരിട്ട് അമേരിക്കയും ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് വേണ്ടി ആ രാജ്യത്തിന്റെ വരുമാനത്തിന്റെ ഏതാണ്ട് 60% പ്രോക്സികൾക്ക് ആയുധം വാങ്ങിക്കുന്നതിനും അവരെ ട്രെയിൻ ചെയ്യുന്നതിനും കൊടുത്ത് ഹമാസിന്റെ രൂപത്തിലും ഹിസ്ബുള്ളയുടെ രൂപത്തിലും ഹൂത്തികളുടെ രൂപത്തിലും ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ഇസ്രയേലിനെ ലക്ഷ്യം വെച്ച് ആണവ ആയുധം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ ആവിഷ്കരിക്കുകയും അത് പൂർണ്ണതയിലെത്തുന്നതുമായിട്ടുള്ള അവസ്ഥ വന്നപ്പോഴാണ് ഇന്നലെ തിരിച്ചടിച്ചത്. അമേരിക്ക പോലും ഞങ്ങൾ ചർച്ച ചെയ്യുന്നു, ഞങ്ങൾ ചർച്ച ചെയ്യുന്നു പറഞ്ഞപ്പോൾ അമേരിക്കയുടെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ ഭാഗമായിട്ട് നിൽക്കുന്ന അറേബ്യൻ രാജ്യങ്ങളുടെ ഒന്നും വാക്ക് കേൾക്കാതെ, യൂറോപ്യൻ രാജ്യങ്ങളുടെ ഒന്നും വാക്ക് കേൾക്കാതെ ഇത്തരത്തിൽ ഇറാനെ അടിച്ച് നിലംപരിശാക്കി അതിനുശേഷം അതിനകത്തും എനിക്ക് പങ്കുണ്ട് എന്നുള്ള രീതിയിൽ ട്രംപ് പറഞ്ഞു എന്നേ നമുക്കിതിനെ കാണാനൊക്കൂ. ഏതായാലും ഇതിനകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇസ്രയേലിനെ കണ്ടാണോ ഇന്ത്യ ചെയ്തത്, ഇന്ത്യയെ കണ്ടാണോ ഇസ്രയേൽ ചെയ്തത്? അതായത് ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം വെച്ച് നോക്കുമ്പോൾ ഇവർ പരസ്പരം ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പോലെ, അല്ലെ യുദ്ധതന്ത്രങ്ങളും പരസ്പരം പൂരകങ്ങളായിട്ട് അല്ലെങ്കിൽ സമാനതയുള്ള രീതിയിലേക്ക് വരുന്നു. ഈ യുദ്ധം നമ്മൾക്ക് മനസ്സിലാക്കുന്നത് ഈ സിന്ദൂർ ഓപ്പറേഷനകത്ത് കിരാന ഹിൽസ് അറ്റാക്ക് നടത്തി നിർത്തിയ ഇന്ത്യ, അല്ലെങ്കിൽ നമ്മൾക്കെതിരെ ആണവായുധം എടുക്കുമെന്ന് പറഞ്ഞാൽ ആണവ നിയമങ്ങളെ പോലും വെല്ലുന്ന രീതിയിലേക്കുള്ള ഓപ്പറേഷൻ ശത്രുക്കൾക്കെതിരെ നടത്താൻ പ്രാപ്തമാണ് ഇന്ത്യ എന്ന് ലോകത്ത് വിളിച്ചു പറയുന്നതായിരുന്നു കിരാന ഹിൽസിലുള്ള ആക്രമണം. അത് നടന്നു, ആണവ വിസരണം ഉണ്ടായി. അത് രഹസ്യമായിട്ട് അമേരിക്ക അവിടെ പറന്നിറങ്ങി, ഈജിപ്ത് പറന്നിറങ്ങി, അവരുടെ കസ്റ്റഡിയിൽ ഇരിക്കുന്നതായതുകൊണ്ട് അവർ അതിനകത്ത് അതിന്റെ കുഴപ്പങ്ങൾ നീക്കി പിന്മാറുന്ന ഒരവസ്ഥ, പബ്ലിസിറ്റി കൊടുക്കാതിരിക്കുന്ന ഒരവസ്ഥയൊക്കെയാണ്. ഇതേ രീതിയിലാണ് ഇപ്പം ആണവ കേന്ദ്രങ്ങൾ ഇസ്രയേൽ തകർത്തിരിക്കുന്നു. അതൊരു പക്ഷെ ഇത്ര കൃത്യമായിട്ട് ചെയ്യാനും ഭയമില്ലാതെ ചെയ്യാനും ഉള്ള കാരണം നമ്മളുടെ കിരാന ഹിൽസിലെ ആക്രമണം തന്നെ എന്ന് വിചാരിക്കേണ്ടി വരും.
തീർച്ചയായും ഇത്തരത്തിൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയും ഡസൻ കണക്കിന് സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുമാണ് ഇസ്രയേൽ ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെയായിരുന്നു ഇന്ത്യയും. ഇന്ത്യ കിരാന ഹിൽസിൽ പാകിസ്ഥാന്റെ ആണവ കേന്ദ്രത്തെയാണ് ലക്ഷ്യമിട്ടത്. അത് തന്നെയാണ് പ്രശാന്ത് സാർ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയെ ഇസ്രയേൽ കോപ്പിയടിക്കുകയാണോ അല്ലെങ്കിൽ ഇസ്രയേലിന്റെ യുദ്ധതന്ത്രങ്ങളെ ഇന്ത്യ കോപ്പിയടിക്കുകയാണോ എന്ന് പലപ്പോഴും നമുക്ക് തോന്നിപ്പോകും. ഇപ്പോഴിതാ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയ അതേ പാതയിൽ നെതന്യാഹു മോദിയെ പിന്തുടർന്ന് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ നടത്തുകയാണ് ഇറാനെതിരെ. വ്യക്തമാണ്. Thank you Prashant sir.